Koottanad ഇരുചക്ര വാഹനത്തിൽ വരികയായിരുന്ന യുവാക്കളെ കാറിൽ പുറകെയെത്തിയ സംഘം ബൈക്കിടിച്ചു വീഴ്ത്തി ആക്രമിച്ചു പരിക്കേൽപ്പിച്ചതായി പരാതി. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മതുപ്പള്ളി സ്വദേശി താനിയിൽ രഞ്ജിത്ത്, മതുപ്പള്ളി വടക്കേക്കര സ്വദേശിയായ ഇ.പി. രഞ്ജിത്ത് എന്നിവരെ കൂറ്റനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കറുകപ്പുത്തൂർ പെരിങ്ങോട് പാതയിൽ പെട്രോൾ പമ്പിന് സമീപം ചൊവ്വാഴ്ച രാത്രി 8 മണിക്ക് ശേഷമാണ് അക്രമം നടന്നതെന്ന് പരിക്കേറ്റ യുവാക്കൾ പറഞ്ഞു.
ഒരു സാധനങ്ങൾ മേടിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ ഒരു ഷിഫ്റ്റ് ഒരു ബ്ലൂ കളറുള്ള കാറ് വന്നിട്ട് ഞങ്ങളെ ഇടിച്ച് വീഴ്ത്തുക ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് പേര് ഇറങ്ങിയിട്ട് ഞങ്ങളെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കിയിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അതിൽ ഞങ്ങൾ ഓടുകയോ ചെയ്യാണ്ടായിരുന്നു. അപ്പോഴാണ് ഒരുത്തൻ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിക്കുകയും തല പൊളിയുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വേഗം ഓടുകയുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വണ്ടിയിട്ട് അവർ ഇടിക്കാനും വരികയുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ മതിലേക്ക് എടുത്ത് ചാടുക ചെയ്തത്.
സാധനങ്ങൾ വാങ്ങി വരുമ്പോൾ കാറ് വന്നിട്ട് വണ്ടി പിടിച്ചിട്ട് വീഴ്ത്തി. ഞാൻ വീണു. വീണിട്ട് ഇങ്ങനെ എണീക്കുമ്പോൾ അവർ കമ്പായിട്ട് അടിക്കാൻ വന്നു. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തടഞ്ഞപ്പോഴാണ് ഇവിടേക്ക് അടിയത്. അവർ കുറേ മൂന്നാലാൾ പേരുണ്ടായിരുന്നു. അവരെല്ലായിടത്തും ആയുധങ്ങളും കമ്പിയും ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ഓടി രക്ഷപ്പെടുമായിരുന്നു.
വിവരമറിഞ്ഞ് ചാലിശ്ശേരി പോലീസ് ആശുപത്രിയിലും സംഭവസ്ഥലത്തും എത്തി. ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന യുവാക്കളുടെ മുന്നിൽ കാറിൽ പിന്തുടർന്നു വന്നിരുന്നവർ തടഞ്ഞു നിർത്തി പെട്ടെന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ് ചികിത്സയിലുള്ള യുവാക്കൾ പറയുന്നു. അക്രമികളെ കണ്ടാൽ തിരിച്ചറിയാനാവുമെന്നും യുവാക്കൾ പറഞ്ഞു. ചാലിശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, 3max live.